ഒരു ചെറിയ അശ്രദ്ധ മതി കാര്യങ്ങൾ കൈവിട്ടു പോകാൻ. കഫ് സിറപ്പുകൾ കഴിക്കുമ്പോൾ ഇവയൊക്കെ ശ്രദ്ധിക്കാം. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമയ്ക്കുള്ള മരുന്ന് കുടിച്ച് കൊച്ചുകുട്ടികൾ മരിച്ച വിവരം നടുക്കത്തോടെയാണ് രാജ്യം കേട്ടത്. കരിമ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കോൾഡറഫ് കഫ് സിറപ്പാണ് 11 കുട്ടികൾ മരിച്ചതിന് കാരണമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സംഭവത്തിന് പിന്നാലെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ മരുന്നിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കിഡ്നി പ്രശ്നങ്ങൾ മൂലമാണ് മരണങ്ങൾ സംഭവിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഒരു പനിയോ അതിനൊപ്പം ഒരു ചുമയോ വന്നാൽ ഏതെങ്കിലും cough syrup അല്ലെങ്കിൽ സ്ഥിരം പനിഗുളിക എന്നിവ പരീക്ഷിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത ചിലർ അറിയാതെ പോകുന്ന കാര്യം നിങ്ങൾ സ്വന്തം ആരോഗ്യം തന്നെ നശിപ്പിക്കുകയാണ് എന്നതാണ്. മാത്രമല്ല, നിങ്ങൾ കാണിക്കുന്ന ഈ മാതൃകയാവും നിങ്ങളെ അനുകരിച്ച് വളരുന്ന അടുത്ത തലമുറയും തുടരുക. ചുമകൾ തന്നെ പലവിധമാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള മരുന്നുകളുടെ കാര്യവും പറയണ്ടല്ലോ. മരുന്നുകളെക്കുറിച്ചോ അതിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ചോ സാധാരണ ഭൂരിപക്ഷം പേർക്കും അറിവുണ്ടാവില്ല എന്നതാണ് വസ്തുത. ഡോക്ടർമാർ, നഴ്സുമാർ, ഫാർമസിസ്റ്റുമാർ, ന്യൂട്രീഷനിസ്റ്റുമാർ ഇവർക്കൊക്കെ ഇവയിൽ എന്ത് അടങ്ങിയിരിക്കുന്നു, ഇവ കഴിക്കേണ്ടതെപ്പോൾ എന്നിങ്ങനെയാണ് നമുക്ക് ഒരു പരിധിവരെ പറഞ്ഞു തരാൻ കഴിയും. ഇതിലും ആളുകൾ ഏറ്റവും വിശ്വസിക്കുക ഒരു ഡോക്ടറെ തന്നെയാവുമല്ലോ. അപ്പോൾ മരുന്നുകൾ സ്വയം തിരഞ്ഞെടുക്കാനുള്ളതല്ലെന്ന ബോധ്യം നമ്മളിൽ ആദ്യമുണ്ടാവണം. പല സംയുക്തങ്ങൾ അടങ്ങിയ പല വെറൈറ്റി കഫ് സിറപ്പുകളാണ് മെഡിക്കൽ സ്റ്റോറുകളിൽ ഉൾപ്പെടെ ലഭിക്കുക. ഇതിൽ ചിലത് കുടിച്ചാൽ സെഡേഷൻ ഉണ്ടാവാൻ സാധ്യതയുമുണ്ട്. ആരോഗ്യകരമായ ശരീരമുള്ളയാൾക്കും പെട്ടെന്ന് പനിയും ചുമയുമൊക്കെ വരാം. അപ്പോഴും നിങ്ങൾ കഴിക്കേണ്ട മരുന്ന് നിങ്ങളുടെ ജോലി എന്താണെന്ന് പോലും പരിഗണിച്ചാകും ഡോക്ടർമാർ കുറിക്കുക. ഉദാഹരണത്തിന്, നിങ്ങളൊരു ഡ്രൈവറോ പെയിന്റ് പണി ചെയ്യുന്ന ആളോ ആണെന്ന് കരുതുക. നിങ്ങൾക്ക് ഒരിക്കലും സെഡേഷൻ ഉണ്ടാവുന്ന തരം കഫ് സിറപ്പുകൾ ഡോക്ടർ കുറിച്ചു തരില്ല. ഇത്തരം ഘടകങ്ങളും പരിഗണിച്ചാണ് മരുന്നുകൾ പ്രിഫർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നം, അതായത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആൾക്കാണ് ചുമ കൊണ്ട് ബുദ്ധിമുട്ട് നേരിടുന്നതെന്ന് കരുതുക. അത്തരം അവസ്ഥയിലുള്ള ഒരാൾക്ക് ഹൃദയമിടിപ്പ് വർദ്ധിക്കാൻ കഴിയുന്ന സംയുക്തങ്ങൾ അടങ്ങിയ cough syrup ഒരിക്കലും ഡോക്ടർ കുറിച്ചു തരില്ല. cough syrup അല്ലേ, വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിനാൽ സ്വയം പോയി വാങ്ങാമെന്ന മണ്ടൻ തീരുമാനങ്ങൾ ഒരിക്കലും സ്വീകരിക്കരുത്. ഇനി കുഞ്ഞുങ്ങൾക്ക് cough syrup റെഫർ ചെയ്യുമ്പോഴും വളരെയേറെ ശ്രദ്ധിക്കണം. ഈ മരുന്നുകളിൽ എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന കൃത്യമായ വിവരം ഡോക്ടർമാർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ഏത് പ്രായക്കാരായാലും ഏത് തരം മരുന്നാണെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ cough syrup വാങ്ങരുത്, കഴിക്കുകയും ചെയ്യരുത്.